ആരാ മിസ്ഹബ് ബിൻ ഉമൈർ എന്നറിയോ? ആധുനിക ലോകത്തിന്റെ ദൈക്ഷണിക യൗവനത്തിന്റെ പിടപ്പാടുകൾ മുഴുവനും ജീവിതത്തിൽ ആവാഹിച്ചെടുത്ത അവസാനം ആഖിറമാണ് വലുതെന്ന് കരുതി നടന്നുപോയ മഹാനായ മിസ്ഹബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ഞാൻ ആ മഹാനായ മിസ്ഹബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം ഇങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുകയാ. അവസാനം വായിച്ച് വായിച്ച് കണ്ണ് നിറഞ്ഞു. കണ്ണ് നിറഞ്ഞിരിക്കുമെന്ന് മുമ്പിലെടുക്കുന്ന മൊബൈൽ ഫോൺ ബെല്ലടിച്ചു. ആ സമയത്ത് വിളിക്കുന്നത് എന്റെ ഭാര്യയുടെ ഒരു സഹോദരിയുടെ മകളാണ് വിളിക്കുന്നത്. പ്രസവം കഴിഞ്ഞ് കുട്ടി ആൺകുട്ടിയാ, ഏതാ പേരിടേണ്ടത്, നല്ലൊരു പേര് പറഞ്ഞിടാന്ന് പറയുമ്പോ പെട്ടെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു, മോന് മിസ്സബ് എന്ന് പേരിട്. മഹാനായ മിസ്സബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം വായിച്ചിട്ട് കണ്ണ് നിറഞ്ഞു നിൽക്കുകയാ. ആ സമയത്താണ് ഒരു നിയോഗം പോലെ കുടുംബത്തിൽ നിന്നൊരു ഫോണ്, ഒരു നല്ല പേര് പറഞ്ഞു തരൂ. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, ആ പൊന്നുമോന് മിസ്സബ് ബിൻ ഉമൈർ എന്ന് പേരിട്, ആ മകന് മിസ്സബ് എന്ന് പേരിടല്ലാഹു ആ പൊന്നുമോന് ആഫിയത്ത് കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ഒരു നോക്ക് കാണാ മക്കയിലെ പെണ്ണുങ്ങൾ മുഴുവനും വഴിയോരത്ത് കാത്തിരുന്ന കോടീശ്വരന്മാരുടെ തറവാട്ടിലെ രഥപുത്രനായി ജനിച്ച സ്വർണ്ണ നൂലുകൾ കൊണ്ട് നെയ്തുണ്ടാക്കപ്പെട്ട കുപ്പായം ധരിച്ചു വഴിയോരത്തോട് മിസ്സബ് വരുന്നത് കാണാൻ മക്കയിലെ പെൺകുട്ടികളെ കാത്തു നിൽക്കുമായിരുന്നെന്താ. ആ മഹാനായ അത്രയും വലിയ മക്കയിലെ ചെറുപ്പക്കാരികളായ പെൺകുട്ടികളുടെ സ്വപ്നത്തിന്റെ രാജകുമാരനായ മിസ്ബാണ് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്തേക്ക് വരുമ്പോ അള്ളാന്റെ റസൂലിന്റെ ചാരത്ത് വന്നിട്ട് കുബേരനായ ഏറ്റവും വലിയ സമ്പന്നനായ പ്രിയപ്പെട്ട മിസ്ബ് മുസ്ലിമാകുന്നു. അള്ളാന്റെ റസൂല് മിസ്ബിനോട് സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാ. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിമായ മിസ്ബ് നമുക്ക് രാജകുമാരനോട് ഏറ്റവും വിലപിടിപ്പുള്ള വസ്ത്രം ധരിച്ചു നിൽക്കുമ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, മിസ്അബേ, ആ സമയത്താണ് സൂറത്ത് ദഹറിന്റെ ആയത്തിറങ്ങുന്നത്, സ്വർഗത്തിന്റെ വസ്ത്രങ്ങളെ കുറിച്ച് ആയത്തിറങ്ങുന്നത്. ആലിയഹും സിയാബു സുന്ദുസിൻ ഖുദരിൻ വഇസ്തബ്റഖിൻ വഹുല്ലു വസാവിറ മിൻ ഫില്ലാ വസകാഹും റബ്ബുഹും ശറാബൻ തഹൂറാ. നാളെ സ്വർഗത്തിന്റെ പച്ചപ്പട്ട് വസ്ത്രങ്ങൾ ധരിച്ചിട്ട് ശരീരം മുഴുവൻ സ്വർണ്ണാഭരണം ധരിച്ച് നാളെ പുരുഷന്മാർക്ക് പോലും സ്വർഗത്തിൽ സ്വർണ്ണാഭരണമുണ്ടെന്നുള്ള ആയത്തിറങ്ങുമ്പോ സ്വർണ്ണ നൂലുകൾ കൊണ്ട് നെയ്തുണ്ടാക്കപ്പെട്ട വസ്ത്രം ധരിച്ച മിസ്സബിനോടാണ്, മിസ്സബേ, നാളെ സ്വർഗത്തിൽ അല്ലാഹു പച്ചപ്പട്ട് വസ്ത്രം ധരിച്ചിട്ട് അതിൽ പുരുഷന്മാർക്ക് പോലും സ്വർണ്ണം അനുവദനീയമാക്കുമെന്ന് ആയത്തോതി കൊടുത്തപ്പോ അന്ന് മുതൽ ചെറുപ്പക്കാരെ മിസ്സബ് റളിയല്ലാഹു തആല എന്ന ആദ്യ ത്തിന്റെ വസ്ത്രം വലിച്ചെറിഞ്ഞ് ലാളിത്യത്തിലോട്ട് കടന്നു വരികയാ. ആ ഏറ്റവും വലിയ ധാനികത്വത്തിന്റെ നട്ടിൽ നിന്ന് ലാളിത്യത്തിന്റെ സാധാരണത്വത്തിന്റെ വഴികളിലോട്ട് കടന്നു വരുമ്പോ എന്തേ വരാൻ കഴിയാത്തതെന്താ? ഒരു ചെറുപ്പക്കാരൻ വിചാരിച്ചാലും നടക്കാത്തതെന്താ? ഇന്ത്യയിലെ I P L cricket മുഴുവനെ താളബോധത്തോടെ കൊണ്ടാടുകയാണല്ലോ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഈഡൻ ഗാർഡന്റെ ചെന്നൈ ചിന്നസ്വാമി, ബാംഗ്ലൂര് ചിഹ്നം ചിന്നസ്വാമി, നിന്റെ സിരകളെ തീ പിടിപ്പിക്കുന്ന പേശീബലത്തിന്റെ മികവ് കൊണ്ട് ഗ്യാലറികളിലേക്ക് പന്തുകളെ പായിപ്പിക്കുന്ന നിന്റെ പ്രിയപ്പെട്ട ഇഷ്ടതാരമായ യൂസുഫ് പത്താനെ നിനക്കറിയോ? എന്റെ ചെറുപ്പക്കാരോട് കാലഘട്ടത്തിന്റെ ഭാഷയിൽ ഞാൻ സംസാരിക്കുകയാ. ആ യൂസുഫ് പത്താൻ ഇപ്പോഴും ഓരോ ഗെയിം കളിക്കുമ്പോഴും ഏതാണ്ട് ആയിരക്കണക്കിന് രൂപ പെടയടിച്ചിട്ടാണ് ഗെയിം കളിക്കുക. കാരണമെന്നറിയോ? മദ്യത്തിന്റെ പേരുള്ള ഒരു കമ്പനിയുടെ പേര് തന്റെ ജേഴ്സിയിൽ പതിപ്പിക്കാറ്, മദ്യ കമ്പനിയുടെ പേരുള്ള ജേഴ്സി ഞാൻ ധരിക്കില്ലെന്ന് പറഞ്ഞ് ഈമാനോടുകൂടി ഇറങ്ങാൻ ആ കാലഘട്ടത്തിന്റെ ചെറുപ്പക്കാരന് കഴിയുമെങ്കിൽ കാരണം എന്തെന്നറിയോ? യൂസുഫ് പത്താൻ വിജയ് മല്യയുടെ മകനല്ല. യൂസുഫ് പത്താൻ ആരെന്നറിയോ? അത് ഡൽഹിയിലെ അന്തപുരത്തിൽ ജനിച്ചതല്ല, ലാഹോറിലെ പള്ളിമുക്രിയുടെ മകനായിട്ട് ജനിച്ച അള്ളാഹുവിന്റെ ദീനിനെ പഠിക്കാൻ ശ്രമിക്കുമെങ്കിൽ ചെറുപ്പക്കാരാ, മാറണമെന്ന് വിചാരിച്ചാൽ ആർക്കാണ് മാറാതിരിക്കാൻ കഴിയുക? മിസ്സബ് വിട പറഞ്ഞു ആഡ്യത്വത്തിന്റെ വസ്ത്രങ്ങളോട്, മിസ്സബ് വിട പറഞ്ഞു ഹറാമുകളോട്. പിന്നെ പെണ്ണില്ല, കള്ളില്ല, മദ്യമില്ല, എപ്പോഴും ഹൃദയത്തിൽ സ്വർഗം മാത്രം. ഒരു ദിവസം മഹാനായ മിസ്സബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങളുടെ അടുക്കലേക്ക് കടന്നു വന്ന് സലാം പറഞ്ഞു. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. സലാം പറഞ്ഞിട്ട് അല്ലാഹുവിന്റെ റസൂൽ മിസ്സബ് എന്ന ചെറുപ്പക്കാരനെ നോക്കുമ്പോ ഹബീബായ നബിയുടെ കവിൾത്തടത്തിലൂടെ കണ്ണുനീര് തടം തല്ലിയാ തുടങ്ങി. തന്റെ പ്രിയപ്പെട്ട മുത്തിന്റെ കവിൾത്തടത്തിലൂടെ കണ്ണുനീരൊടിഞ്ഞപ്പോ മിസ്സബെന്ന ഹബ്ബ് റസൂലിനെ സഹിക്കാൻ കഴിഞ്ഞില്ല. അള്ളാന്റെ റസൂലിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന പ്രവാചകനെ പോലും ഭൗതിക താല്പര്യത്തിന് വേണ്ടി സ്നേഹത്തെ കച്ചവടവൽക്കരിക്കുന്ന, ലോകത്തിന്റെ മുമ്പിൽ അള്ളാന്റെ റസൂലിനെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന ഇബ്ഹാമുനാ ഖൈറു റസൂലി മുഹമ്മദ് വദീനി മിനൽ നദിയാനി അഅലാ വഅഫ്ഖറു. സഹാബത്തിന് അങ്ങനെയായിരുന്നല്ലോ ഞങ്ങളുടെ തള്ളവരുടെ അള്ളാന്റെ റസൂലാ. ഫഖിൻസേരു സിദ്ദീഖുൻ വഫാറൂഖു ബിൻ സറൂ വഉസ്മാൻ മുസ്താദ് സബാബത്ത് ഹൈദറു. ഇബ്ഹാമുനാ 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 ഖൈറുർ റസൂലി മുഹമ്മദ്.
ഫഖിൻസാറു സിദ്ദീഖുൻ വഫാറൂഖു ബിൻ സറൂ ഉസ്മാൻ വുസ്താ. ഞങ്ങളുടെ ചെറുവിരലാരെന്നറിയോ? ഖിൻസർ സിദ്ദീഖുൻ, ഈ ചെറുവിരൽ ഞങ്ങളുടെ അബൂബക്കർ സിദ്ദീഖ. ഫാറൂഖ് ബിൻ സറൂ, ഈ മോതിരവിരൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമർ ഫാറൂഖ. ഉസ്മാൻ വുസ്താ, ഉസ്മാൻ റളിയല്ലാഹു തആല ഞങ്ങളുടെ നടുവിരലാ. വസ്സബാബത്തു ഹൈദറു, ഈ ചൂണ്ടുവിരൽ ഞങ്ങളുടെ ഇസ്ലാമിന്റെ പുലിക്കുട്ടി ഹൈദർ മുർത്തള. ഈ നാല് വിരലുകളെ നാല് സഹാബത്തിനോട് ഉപയോഗിച്ചിട്ട് മുഹിബ്ബ് റസൂൽ പാടിയതെന്തെന്നറിയോ? ഇബ്ഹാമുനാ, ഞങ്ങളുടെ തള്ളവിരലാരെന്നറിയോ? ഞങ്ങളുടെ തള്ളവിരൽ ഖൈറുർ റസൂൽ മുഹമ്മദ്, ഞങ്ങളുടെ ചങ്കിലെ ചോരയായ ഞങ്ങളുടെ ശഫാഅത്തിന്റെ നേതാവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. കാരണമെന്താ? നാല് വിരലുണ്ടായിട്ട് കാര്യമെന്താ? ഒരു സാധനം മുറുകെ പിടിക്കണമെങ്കിൽ തള്ളവിരലില്ലാതെ ഉപയോഗമില്ലല്ലോ. ഞങ്ങളുടെ തള്ളവിരൽ ഞങ്ങളുടെ മുത്തു മുസ്തഫയാണെന്ന് ഹൃദയത്തിന്റെ ഉള്ളിൽ സ്ഥാനം കൊടുത്ത സ്നേഹത്തിന്റെ വസന്തത്തിന്റെ വർണ്ണരാജികളെ എവളെ പ്രകാശം പോലെ തിരിയിച്ച സഹാബത്ത് പറയാണ്, നബിയേ, അങ്ങെന്തിനാണ് നബിയേ കരയുന്നതെന്ന് മഹാനായ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട പുല്ലശ്ശേരിയിലെ ചെറുപ്പക്കാരൻ ഓർക്കണം, അള്ളാന്റെ റസൂല് പറഞ്ഞു, മിസ്അബേ, നിന്റെ വസ്ത്രം കണ്ടപ്പോ ഞാൻ നിന്റെ പഴയകാലത്തിന്റെ പ്രതാപമോർത്തിട്ട് കരഞ്ഞുപോയി മിസ്അബേ. സഹാബത്ത് നോക്കുമ്പോ ഒരു കാലഘട്ടത്തിൽ സ്വർണത്തിന്റെ നൂല് കണ്ടുകൊണ്ട് നെയ്തുണ്ടാക്കിയ വസ്ത്രം ധരിച്ചിട്ട് വന്ന മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ആ സമയത്ത് ധരിച്ച വസ്ത്രത്തിന് അറുപത് പ്രാവശ്യം കീറിപ്പോയുണ്ട്. ആ കീറിപ്പോയ ഭാഗം തുന്നിച്ചേർത്ത് മിസ്അബ് റളിയല്ലാഹു തആല അൻഹു എന്ന ആപ്പിള് പോലെ ചുവന്നു തൊടുത്ത മക്കയിലെ പെൺകുട്ടികളെ സ്വപ്നരാജകുമാരൻ വന്നു നിൽക്കുമ്പോ ഹബീബായ മുത്തിന്റെ കണ്ണുപോലെ നിറഞ്ഞുപോയി. ഓ മിസ്അബേ, അറുപത് പ്രാവശ്യം കീറി തുരുമ്പിപ്പോയ വസ്ത്രമാണല്ലോ നീ ധരിച്ചത്. മുത്തു മുസ്തഫാന്റെ ചാരത്തിരുന്ന് ഒരു ചെറിയ മന്ദസ്മിതത്തോടെ യുവത്വത്തിന്റെ ക്ഷുഭത യൗവനത്തിന്റെ പ്രതീകമായ മിസ്അബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, എന്തേ മിസ്അബേ, അങ്ങല്ലേ എനിക്ക് ഓതി പഠിപ്പിച്ചു തന്നത്? ആലിയഹുമ സിയാബു സുന്ദുസുൻ ഖുലറുൻ വൈസ്തബറക്കിൻ വഹുല്ലു അസാവിറ മിന ഫില്ലാ. നാളെ സ്വർഗത്തിന്റെ പച്ചപ്പെട്ട് വസ്ത്രം ധരിക്കാൻ മിസ്അബിന് കൊതിയാണ് യാ റസൂലല്ലാഹ്. ഹബീബായ നബി തങ്ങൾ തേങ്ങിപ്പോയി. നബിയേ, നബിയേ, അറുപത് പ്രാവശ്യം കണ്ടം വെച്ച വസ്ത്രം ധരിച്ചിട്ട് കിടന്നാലും മിസ്അബിന് നാളെ സ്വർഗത്തിന്റെ വസ്ത്രത്തിനെത്ര പൂതിയുണ്ട് നബിയേ. വൗദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആ സ്വർഗത്തിൽ കടന്നവരാണ് യഥാർത്ഥ വിജയികളെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമ്മളെ ആ സ്വർഗത്തിലെത്തിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മെ ആ സ്വർഗത്തിലെത്തിക്കുമാറാകട്ടെ. ആമീൻ പറ മനുഷ്യന്മാരെ. അള്ളാഹു നമ്മളെ ആ സ്വർഗത്തിലെത്തിക്കുമാറാകട്ടെ. ഉഹദ് യുദ്ധം നടന്നു, ഉഹദ് യുദ്ധം നടന്നു. മഹാനായ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു ഷഹീദായി. യുദ്ധം കഴിഞ്ഞിട്ട് ഹബീബായ നബി തങ്ങൾ സഹാബത്തും മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി പോകുമ്പോ കുടിയിലതയുടെ പ്രതീകമായ മിസ്അബ് റളിയല്ലാഹു തആല അൻഹുവിനെ മയ്യത്ത് പൊതിയാൻ കഫൻ തുണി നോക്കുമ്പോ ഒരേ ഒരു തുണിയാണ് നിലവിലുള്ളത്. ആ തുണി കൊണ്ട് കാലുമറച്ചാൽ തലവെളിവാകും, തലമറച്ചാൽ കാലുവെളിവാകും. സഹാബത്ത് പറഞ്ഞു, നബിയേ, മിസ്അബിന്റെ മയ്യത്ത് പറക്കാൻ തുണിയില്ല നബിയേ. ആരാണ് മക്കയിലെ കോടീശ്വരന്റെ കഥ? മക്കയിലെ കോടീശ്വരന്റെ കഥ. മഹാനായ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു സഹാബത്ത് വന്നിട്ട് പറഞ്ഞു, നബിയേ, മയ്യത്ത് പൊതിയാൻ തുണിയില്ല നബിയേ. ആ സമയത്താണ് ഇസ്ലാമിക ചരിത്രത്തിന്റെ ഏറ്റവും കഥന കഠോരമായ ചരിത്രത്തിന്റെ ഭാഗം അവിടെ പിറന്നത്. ലോകചരിത്രത്തിലൊരു സഹാബിയെ, സഹോദരങ്ങളെ, ലോകചരിത്രത്തിലൊരു സഹാബിയെ, ദക്ഷിണാഫ്രിക്കയുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്, മൊസാംബിക്കിന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്, ആഫ്രിക്കയുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ പറയുമല്ലോ ആഫ്രിക്കക്കാരെ കുറിച്ച് ഉടുക്കാൻ തുണിയില്ല. അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. ആഫ്രിക്കക്കാരന്റെ പ്രത്യേകത, അവന്റെ കയ്യിൽ രണ്ട് ഡോളർ കിട്ടിയാൽ അവൻ ഏറ്റവും ആദ്യം വിലപിടിപ്പുള്ള വസ്ത്രം വാങ്ങിക്കും. കാട്ടിലോ കാട്ടുജാതിക്കാരോ ഒന്നിച്ച് തുണി ഉടുക്കൂല എന്ന് പറഞ്ഞാൽ കറുത്ത വർഗ്ഗക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നറിയോ? ആഫ്രിക്കക്കാരൻ എപ്പോ ഒരു ഡോളർ അവന്റെ കയ്യിൽ കിട്ടിയാൽ ഏറ്റവും നല്ല ബ്രാൻഡ് ഷർട്ട് പോയി എടുക്കും. അതാണ് ആഫ്രിക്കക്കാരൻ. അല്ല നമ്മൾ പറയും പോലെ തുണി ഉടുക്കാത്തവനല്ല ആഫ്രിക്കക്കാരൻ. കറുത്ത വർഗ്ഗക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണത്. കറുത്ത അവർ ഏറ്റവും ബ്രാൻഡ് ഉന്നതമായ വസ്ത്രമേ ധരിക്കുള്ളൂ. അതങ്ങനെയാണ്. പിന്നെ ഡ്രൈവർ അബു കറുപ്പ, അവനിപ്പോഴും ഏത് കടയിൽ പോയാലും ആദ്യം ഏറ്റവും നല്ല ബ്രാൻഡ് വസ്ത്രം എടുക്കും. കറുപ്പ എന്ന് പറയുന്നത് എന്താ കാര്യം? ഇരുപത്തിനാലാം തീയതി അവന്റെ കല്യാണമാണ്, ജൂലൈ ഇരുപത്തിനാലാം തീയതി. അതവരുടെ ഒരു പ്രത്യേകതയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുക. ആഫ്രിക്കയുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ആഫ്രിക്കയിൽ ഒരാൾ മരിച്ചിട്ട് പൊതിയാൻ തുണിയില്ലാതെ വന്നിട്ടില്ല. മഹാനായ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു മുത്തുനബി പറഞ്ഞു, സഹാബ, മറുഭാഗത്ത് കിടക്കുന്ന ഇദ്ഖിർ പുല്ല് പറിച്ചു കൊണ്ടുവന്ന് കാലിന്റെ ഭാഗത്ത് പുല്ല് ചേർത്ത് വെച്ച് ആ പുല്ല് കെട്ടി ഒരു കാലഘട്ടത്തിൽ മക്കയിലെ പെൺകുട്ടികൾ ആരുടെ മുഖം കാണാനാണോ, ആരുടെ വില കൂടിയ വസ്ത്രം കാണാനാണോ മക്കയിലെ പെൺകുട്ടികൾ വഴിയോരത്ത് കാത്തുനിന്നത്? ആ സുന്ദരനായ ചെറുപ്പക്കാരൻ ഉഹദിന്റെ രണാങ്കണത്തിൽ ഒരു തുണി കൊണ്ട് ശരീരത്തിന്റെ ഭാഗം മൂടി മറുഭാഗത്ത് കാലുകളിലേക്ക് പുൽക്കെട്ടുകളെ ചേർത്ത് വെച്ച് ആ പുല്ലുകൊണ്ട് കണങ്കാല് മറിച്ച് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് നിസ്കരിക്കുമ്പോ മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല പറയുന്നുണ്ട്, ഹബീബായ നബി തങ്ങൾ മയ്യത്ത് നിസ്കാരത്തിന് ആദ്യത്തെ തക്ബീർ പറഞ്ഞിട്ട് പിന്നീട് കരച്ചിലല്ലാതെ ഹബീബായ മുത്തിന്റെ ജീവിതത്തിൽ ഞങ്ങൾ കേട്ടിട്ടില്ല. നിസ്കാരം കഴിഞ്ഞ് സലാം വിട്ടിയിട്ട് മിസ്അബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മയ്യത്ത് കൈകൊണ്ട് താങ്ങിയെടുക്കുമ്പോ കാലിന്റെ ഭാഗത്ത് കെട്ടിവെച്ചിരിക്കുന്ന പുല്ലുകളെ കണ്ട് കബറടക്കുവോളം ഞങ്ങൾ ഏങ്ങി ഏങ്ങി കരഞ്ഞുപോയി. കാരണം ഈ ചെറുപ്പക്കാരന്റെ വസ്ത്രത്തിന്റെ നൂല് കാണാനാണ് മക്കയിലെ തരുണീമണികളായ പെൺകുട്ടികൾ പാതിരാ സമയത്ത് പോലും പുറകെ കാത്തുനിന്നത്. ഈ മിസ്സബ് ധരിച്ചിരുന്ന, ഈ മിസ്സബ് പൂശിയിരുന്ന വില കൂടിയ അത്തറിന്റെ സുഗന്ധം അങ്ങാടിയിൽ പോലും എത്തുമ്പോ പെൺകുട്ടികൾ പറയുമായിരുന്നു, മിസ്സബ് വരുന്നു, മിസ്സബ് വരുന്നു എന്ന്. കിലോമീറ്ററുകൾ അകലെ ആഞ്ഞടിക്കുന്ന മാദകഗന്ധമുള്ള വില കൂടിയ സുഗന്ധദ്രവ്യങ്ങൾ പൂശിയിട്ടാണ് അവസാനം പുല്ലുകൊണ്ട് കാലുമറച്ച ഈ ചെറുപ്പക്കാരൻ ജീവിച്ചിരുന്നതെന്ന് അസ്ഹാബുൻ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ.